Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
അരനൂറ്റാണ്ടിന്റെ പ്രവർത്തന മികവും വിദ്യാഭ്യാസ രംഗത്തെ കുതിപ്പും കൈമുതലാക്കിയുള്ള മലയോരത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ കാളികാവ് അടക്കാകുണ്ട് ക്രിസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മെഗാ അലുംനി ശ്രദ്ധേയമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പിച്ചു വെച്ച് നടന്ന ആ കാലം മുതൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവും നമ്മുടെ മനസ്സിൽ പറയാൻ. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഗമവേദിയിൽ ഒത്തുചേരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, ചിലപ്പോൾ ഒരുപാട് നല്ല നല്ല നിലയിലെത്തിയ ആളുകളുണ്ടാവും, ഒരുപാട് ദുരിതങ്ങളിലൂടെ കടന്നുപോയ ആളുകളുണ്ടാവും. നമുക്ക് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ നമ്മുടെ ഈ നാട്ടിൽ അല്ലെങ്കിൽ സ്കൂളിൽ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ അനുഭവങ്ങളും ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം നമുക്ക് പറയാനുണ്ടാവും. അതിനൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു വേദി കിട്ടണം. ഇപ്പോ നമുക്ക് സോഷ്യൽ മീഡിയ വഴി പല കാര്യങ്ങളിലും എന്ത് വേണമെങ്കിലും അപ്പപ്പോൾ ചെയ്യാം എന്നുള്ള, അല്ലെങ്കിൽ എന്ത് കാര്യവും അറിയിക്കാം എന്നുള്ള ആ ഒരു ചിന്താഗതിയായിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ തുടങ്ങിയ സ്ഥാപനത്തിൽ നിന്നും ഇരുപത്തിനാലായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇതിനോടകം പുറത്തിറങ്ങിയത്. വിദ്യാഭ്യാസപരമായി ഏറെ പിന്നിൽ നിന്ന മലയോര മേഖലയ്ക്ക് വെളിച്ചമായി മാറിയ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പരേതനായ എ പി ബാപ്പു ഹാജിയാണ് സ്ഥാപിച്ചത്. അടയ്ക്കാക്കുണ്ട് A M U P school എന്ന പേരിലാണ് ക്രസന്റ് സ്കൂളിന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സംസ്ഥാന സർക്കാർ സ്കൂൾ അപ്ഗ്രേഡിംഗിന് പച്ചക്കൊടി കാട്ടി. പിന്നീട് ഹയർ സെക്കൻഡറിയായും ഉയർത്തി. സിനിമാ ടെലിവിഷൻ നടൻ വിനോദ് കോവൂർ മുഖ്യാതിഥിയായിരുന്നു. ക്രസന്റ് മുൻ ഹെഡ്മാസ്റ്റർ പി ഖാലിദ്, കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം V P Jazeera, principal K Anas, headmaster V Rahmathulla, P T A president C K Gafoor, deputy H M C Abid എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.